Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഗവർണറുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും കടമകളും സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കേരള സർക്കാർ തീരുമാനിക്കുന്നതിനെക്കുറിച്ച്. അതിനെല്ലാം മുമ്പ് ഭാരതാംബ വിഷയത്തെക്കുറിച്ച്. ഞാൻ മിഥുൻ ദാമോദരൻ. പ്രിയ പ്രേക്ഷകരെ, ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ. ഗവർണറുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും കടമകളും സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തീരുമാനിക്കുന്നു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുണ്ടെന്നും വിദ്യാർത്ഥികൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ മൂല്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്നും മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിലാണ് പറഞ്ഞത്. RSS പരിപാടികളിൽ ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്ന ഭാരതമാതയുടെ ഛായാചിത്രം വേദിയിൽ പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് രാജ്ഭവനിൽ നടന്ന ഒരു പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. മന്ത്രിയുടെ പ്രവൃത്തി പ്രോട്ടോകോൾ ലംഘനമാണെന്നും ഗവർണറുടെ ഓഫീസിനോടുള്ള അപമാനമാണെന്നും രാജ്ഭവൻ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഗവർണർ രാജേന്ദ്ര അർലോക്കർ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ലംഘിക്കുകയാണെന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ വാദത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. ഭൂരിഭാഗം വിദ്യാർത്ഥികളും പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് മന്ത്രി ഇറങ്ങിപ്പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ നടപടി തങ്ങളുടെ മുന്നിൽ ഒരു തെറ്റായ മാതൃക സൃഷ്ടിച്ചുവെന്ന് രാജ്ഭവൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർക്കണം. ഭാരതാംബ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യയുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചിത്രത്തിൽ വരേണ്ട യാതൊരു മുഖവുമല്ല. അത് ഒരു സ്വകാര്യ മുറിയിലിരുന്ന് അദ്ദേഹത്തിന് ഭാരതാംബയെ സേവിക്കാം. ഭാരതാംബയുമായി ബന്ധപ്പെട്ട് ഭാരതത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം നാം പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. മന്ത്രിയുടെ വർക്കൗട്ടിന് ശേഷമുള്ള പ്രസംഗത്തിൽ ഗവർണർ ഭാരത് മാതാവിനെ എതിർക്കുന്നവരെ വിമർശിച്ചിരുന്നു. ഞാൻ നിങ്ങളെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല, മറ്റാളുകളുമായി ചില രാഷ്ട്രീയക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ വളരെ മുന്നിലാണ്. bharathamatha എന്താണെന്നും ഞങ്ങൾ എന്തിനു വേണ്ടിയാണെന്നും നിങ്ങൾക്കറിയാം. വ്യാഴാഴ്ച വിദ്യാർത്ഥികളോട് അർലോക്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി മേഖലയുടെ പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പിന്നീടാണ് പറഞ്ഞത്. നിലവിൽ 2015 പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളാണ് വിദ്യാലയങ്ങളിൽ ഉപയോഗിച്ചു വരുന്നത്. ഇത്രയും കാലം കഴിഞ്ഞ 10 വർഷ കാലയളവിനിടയിൽ വലിയ മാറ്റങ്ങളാണ് ലോകത്താകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങളെയെല്ലാം പരിഗണിച്ചുകൊണ്ടും ഭാവിയിലെ വെല്ലുവിളികൾ പരിഗണിച്ചുകൊണ്ടുമാണ് പാഠപുസ്തക പരിഷ്കരണത്തിന്റെ തുടർച്ചയും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വരുത്തിയ മാറ്റങ്ങളും ഈ പരിഷ്കരണത്തിൽ ഗൗരവമായി പരിഗണിക്കും. 11, 12 ക്ലാസ്സുകളിൽ ഗവർണർക്കുള്ള അധികാരങ്ങളും കടമകളും കുറിച്ചുള്ള പാഠഭാഗങ്ങളും ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ SCERTയുടെ 80 ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഈ അധ്യയന വർഷം പൂർത്തീകരിച്ച് അടുത്ത വർഷം കുട്ടികളുടെ കയ്യിൽ പുതിയ പുസ്തകങ്ങൾ എത്തിച്ചേരുമെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്താണ്? ഭാരതാംബ എന്ന ഒരു ഛായാചിത്രം പൊതുവേദിയിൽ പ്രദർശിപ്പിക്കുന്നത് ശരിയാണോ?
പ്രിയ പ്രേക്ഷകർ, ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ ഗവർണറുടെ, കേരള സംസ്ഥാനത്തിനകത്തുള്ള ഗവർണറുടെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിനകത്തുള്ള ഗവർണറുടെ അദ്ദേഹത്തിന് നടപ്പിലാക്കേണ്ട നിയമങ്ങളും അദ്ദേഹം ഏത് നിയമക്കൂട്ടിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ കാര്യങ്ങളിൽ ഒരു ഗവർണർക്ക് ഇടപെടാമെന്നും ഗവർണർ എങ്ങനെയായിരിക്കണമെന്നും ഗവർണർക്കുള്ള കുറേ ആർട്ടിക്കിൾ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണർക്ക് എന്തൊക്കെ ചുമതലകളുണ്ട് എന്നുള്ള വിഷയവും വീഡിയോ ആയി അടുത്തു തന്നെ അടുത്ത ലക്കത്തിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.